കൊല്ലത്ത് എസി പൊട്ടിത്തെറിച്ച് വീട് ഭാഗികമായി കത്തി നശിച്ചു. കൊല്ലം ശാസ്താംകോട്ടയിലാണ് സംഭവം നടന്നത്. പേരുവഴി ഇടയ്ക്കാട് വടക്ക് മുണ്ടുകുളഞ്ഞി ഭാഗത്ത് പള്ളിപ്പറമ്പിൽ ഡെന്നി സാമിന്റെ വീടിനാണ് തീ പിടിച്ചത്. ഈ സമയത്ത് കുടുംബം പ്രാർത്ഥനക്കായി പള്ളിയിൽ പോയതിനാൽ വൻ ദുരന്തം ഒഴിവായി. കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. വലിയ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇത് കേട്ട് സ്ഥലത്തെത്തിയപ്പോഴേക്കും വീടാകെ പുകയിൽ മുങ്ങിയിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശവാസികൾ ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും അണക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ശാസ്താംകോട്ടയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പൊട്ടിത്തെറിക്ക് ശേഷം വീട് പുക കൊണ്ട് നിറഞ്ഞതിനാൽ ഏറെ പ്രയാസപ്പെട്ടാണ് ഫയർഫോഴ്സ് തീയണച്ചത്. മുറിയുടെ വാതിലും ജനാലകളും കട്ടിലും കിടക്കകളും ഉൾപ്പെടെ കത്തിച്ചാമ്പലായി. എസി പ്രവർത്തിച്ചിരുന്ന മുറി മുഴുവൻ ചാരം കൊണ്ട് മൂടി. ഇരുനില വീട് മുഴുവൻ കരിയും പുകയും പിടിച്ച് നശിച്ച അവസ്ഥയിലായി. കുടുംബം പുറത്തുപോയ സമയത്ത് എസി ഓഫ് ചെയ്യാതിരുന്നതോ തണുപ്പ് കൂട്ടിവച്ചിരുന്നതോ ആകാം പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ യേശുദാസ്, രാമേഷ് ചന്ദ്ര, ഉദ്യോഗസ്ഥരായ മനോജ്, വിജേഷ്, രാജേഷ് ആർ, ഹരിപ്രസാദ്, ഹോംഗാർഡ് ശിവപ്രസാദ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കൃത്യമായ ഇടവേളകളിൽ എയർ കണ്ടീഷണറുകൾ പരിപാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയാണ് ഇത്തരം ദുരന്തങ്ങൾ. വയറിങ്ങും വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങളുമാണ് മിക്കപ്പോഴും വില്ലനാകുന്നത്. വയറിംഗ് തകരാറുകൾ മൂലമുള്ള ഷോർട്ട് സർക്യൂട്ടാണ് വീടുകളിലുണ്ടാകുന്ന മിക്ക തീപിടുത്തങ്ങളുടെയും കാരണം. കൃത്യമായ ഇടവേളകളിൽ ശരിയായ തരത്തിൽ സർവീസ് ചെയ്യുന്ന എസികൾക്ക് തകരാറുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും പറയുന്നു. 3 മാസത്തിലൊരിക്കൽ എസികൾ സർവീസ് ചെയ്യണം. ശരിയായ പരിശീലനം ലഭിച്ച ടെക്നീഷ്യനെ തന്നെ സർവീസ് ഏൽപ്പിക്കുകയും വേണം. ഫിൽറ്ററുകൾ വൃത്തിയാക്കാൻ വീട്ടുകാർക്ക് തന്നെ സാധിക്കുന്നതിനാൽ പലപ്പോഴും വിദഗ്ധ പരിശോധന ഉണ്ടാകാറില്ല. അതിനാൽ ഫിൽറ്ററുകൾ വൃത്തിയായിരിക്കുമ്പോഴും ഉള്ളിൽ പൊടി അടിഞ്ഞുകൂടുന്നു. ഇതുവഴി എസിയുടെ പ്രവർത്തനം തകരാറിലായേക്കാം. എസിയുടെ കാലപ്പഴക്കം മൂലമുള്ള തകരാറുകൾ വഴി കോയിലുകളിൽ ഉണ്ടാകുന്ന ചോർച്ചകൾ അപകട കാരണമാകാറില്ല. എന്നാൽ തീപിടുത്തം പോലുള്ളവ സംഭവിച്ചാൽ കോയിൽ പൊട്ടി വാതകം വലിയ അളവിൽ മുറിക്കുള്ളിൽ നിറയാൻ സാധ്യതയേറെയാണ്. എസി സ്ഥാപിച്ച മുറികൾ അടച്ചുപൂട്ടിയ നിലയിലാകുന്നതുകൊണ്ട് ഈ വാതകം അപകടമുണ്ടായേക്കാം. എസിയുടെ വയറുകളിലെ ജോയിന്റുകളും എർത്തിങ്ങും പരിശോധിച്ച് കുറ്റമറ്റതാക്കണം. കിടപ്പുമുറികളിലെ ജനൽ കർട്ടനുകളും എളുപ്പത്തിൽ തീ പടരാൻ സാധ്യതയുള്ള വസ്തുക്കളും എസിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്.